പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അർഷിന്റെ താഴ്ഭാഗത്ത് ഒരുപാട് നിധികളുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിധികളിൽ രണ്ട് നിധികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സമ്മാനമായി അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്ത ഒരു രണ്ട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിലെ പവിത്രമായ ആയത്തുകളാണ്. നമ്മളിൽ പലർക്കും കാണാതെ അറിയാവുന്ന ആയത്തുകളാണ്. എന്നാൽ പലരും ഓതാൻ മടിക്കുന്ന അല്ലെങ്കിൽ വിട്ടുപോകുന്ന ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ പറ്റി പറഞ്ഞത് നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെയും സ്ത്രീകൾ സഹോദരിമാരും നിർബന്ധമായും പഠിച്ചിരിക്കണമെന്ന് നബി തങ്ങൾ വളരെ ആഗ്രഹിച്ച് പറഞ്ഞ രണ്ടായത്തുകളാണ്. മാത്രമല്ല, ഈ ആയത്ത് ഓതുന്ന ഒരു മനുഷ്യന് അവനിക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലുമായി കിട്ടാൻ പോകുന്നത് 25-ൽ അധികം പ്രതിഫലങ്ങളാണ്. നമ്മൾ അതിൽ 25ഓളം പ്രതിഫലങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ടായത്തുകൾ നമ്മൾ മുറുകെ പിടിക്കുക. ഇന്ന് തന്നെ ഇൻഷാ അള്ളാഹ് ഈ ആയത്ത് ഓതാൻ അറിയാവുന്നവർ സ്ഥിരമായി ഓതുക, അറിയില്ലാത്തവർ മനപ്പാഠമാക്കിയാൽ വളരെ ഖൈറാണ്, സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഏതൊക്കെയാണ് ആ ആയത്ത്, അതിൻ്റെ വിശദീകരണം മൊത്തം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. നമ്മുടെയൊക്കെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ ചെറിയ കുട്ടികളുണ്ട്. ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് 1 മാസം, 2 മാസം, 3 മാസം ഒക്കെ ആയ കുട്ടികളുണ്ടാകും. എപ്പോഴും കരച്ചിലാണ്. അല്ലെങ്കിൽ തൊട്ടിയിലൊക്കെ എത്ര നമ്മൾ ആട്ടിയാലും നമ്മുടെ ചെറിയ കുട്ടികളൊന്നും പലപ്പോഴും ഉറങ്ങാറില്ല. അല്ലെങ്കിൽ തൊട്ടിയിൽ കിടക്കുന്ന കുട്ടികൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അവർ പേടിച്ച് കരയുന്നു, രാത്രി ഉറക്കമില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലൂടെ പോകുന്ന ചില കുട്ടികളുണ്ട്. ആ പ്രശ്നം കാരണം ഉറക്കം കിട്ടാത്ത മാതാപിതാക്കളുമുണ്ട്. അവർക്കുള്ള പരിഹാരവും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുവേ, അൽഹംദുലില്ലാ, സ്ഥിരമായി നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുക മാത്രമല്ല, നമ്മുടെ ഈ ക്ലാസ്സുകളിൽ പറയുന്ന ഓരോ മസ്അലകളും ഓരോ ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും അള്ളാഹുവിൻ്റെ ഇസ്മുകളും അതൊക്കെ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളും മഹത്വങ്ങളൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കേട്ടിട്ട് അതിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും എഴുതി ബുക്കുകളിൽ സൂക്ഷിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട്. പലരുമൊക്കെ അത് എഴുതി 2, 3, 4, 5, 6 നോട്ട് ബുക്ക് അല്ലെങ്കിൽ 6 ഡയറി വരെ എഴുതിയ ആളുകളുണ്ട്.
പലരും അൽഹംദുലില്ലാ ആ എഴുതിയ നോട്ട് ബുക്കൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഗൾഫിലുള്ള മക്കൾക്ക് വരെ അയച്ചു കൊടുത്ത കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത്, മൂപ്പര് ഒരു വീട്ടിൽ ഉംറയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ വീട്ടിലുള്ള ഉമ്മ, ഞാനവരുടെ പേര് വിവരങ്ങൾ തൽക്കാലം പറയുന്നില്ല, നിങ്ങൾക്കൊരു വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ആ ഉമ്മ നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് അതിൻ്റെ നോട്ട് ബുക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ Arshad Badri Official എന്നൊക്കെ എഴുതിയിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ കേൾക്കുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, കാര്യങ്ങൾ, മറ്റു മസാലകളൊക്കെ എല്ലാം എഴുതി വെച്ച ഒരു വീഡിയോ. ഇങ്ങനെ വീഡിയോ കാണിക്കാനാണെങ്കിൽ ഇപ്പോൾ നാളെ തൊട്ട് ഈ വീഡിയോ എല്ലാവരും എഴുതിയ ബുക്ക് അയച്ചു തരണം എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ആ വീട്ടിൽ യാദർശികമായി ചെന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് കണ്ടതാണ്. അദ്ദേഹം അപ്പം തന്നെ എനിക്ക് മൊബൈലിൽ ആ വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നു. അതായത് ഒരു 3 ബുക്കോളം ആ ഉമ്മ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെക്കുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് വായിക്കാൻ കൊടുക്കുകയും അതിൽ സംശയമുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് നോക്കി പഠിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു അവസ്ഥ അൽഹംദുലില്ലാ. കേട്ടപ്പോൾ ഇത് വലിയ സന്തോഷമായി, കണ്ടപ്പോൾ വലിയൊരു റാഹത്തായി. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ജില്ലാ കാര്യങ്ങൾ പറയുന്നില്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇങ്ങനെ ഏതെങ്കിലും ഒരു ഉമ്മ ഉണ്ടാവും. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ? ഇതാണ്
അസ്സലാമു അലൈക്കും. അർഷദ് മൗലവി, ഒരു ബുക്കിൻ്റെ പേര് കണ്ടോ? നിങ്ങളുടെ പേരാണ് Arshad Badri Official. ഇതൊക്കെ ഇതുപോലത്തെ 3 ബുക്കാണ് നിങ്ങൾ പറയുന്നത്. ഒരു നമ്മുടെ ഇവിടെ ഒരു ഇത്ത, നമ്മുടെ ഇവിടെ ഉംറയ്ക്ക് വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ഇത്തായാണ്. ആ ഇത്ത ഇതുപോലത്തെ മൂന്നാമത്തെ ബുക്കാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കണേ. മാഷാ അല്ലാഹ്, നിങ്ങൾക്ക് സന്തോഷിക്കാം.
കണ്ടോ, അത്രേ ഉള്ളൂ, കുറച്ച് സെക്കൻഡേ ഉള്ളൂ. മൂന്നാമത്തെ ബുക്കാണ് ആ ഉമ്മ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് സന്തോഷിക്കാം. അത് എനിക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം അല്ലേ? ചില ആളുകൾ നോട്ട് ബുക്കിലൊന്നും എഴുതി വെച്ചിട്ടുണ്ടാവില്ല, കേൾക്കുന്നത് ചിലപ്പോൾ അപ്പം തന്നെ മനഃപ്പാഠമാക്കുന്ന ആളുകളുണ്ടാവാം. ഇതിപ്പോൾ മൂന്നാമത്തെ ബുക്കാണ് ആ ഉമ്മ എഴുതിയത്. 4ഉം 5ഉം ഒക്കെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുള്ള ഉമ്മമാരുണ്ടാവാം. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും നമ്മൾ കേൾക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി നമ്മൾ പറഞ്ഞിരിക്കേണ്ട 2 ആയത്തുകൾ വിശുദ്ധ ഖുർആനിലെ 6666ഓളം വരുന്ന ആയത്തുകളിൽ വളരെ പ്രാധാന്യമുള്ള എത്രത്തോളം ഒരു ഹദീസ് ഞാൻ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖത്തമ സൂറത്തുൽ ബഖറ ബി ആയതൈനി. സൂറത്തുൽ ബഖറ അവസാനിക്കുന്നത് 2 ആയത്തുകൾ കൊണ്ടാണ്. അഅ്ത്വാനിഹിമ മിൻ കൻസിഹില്ലദീ തഹ്തൽ അർശ്. ഈ 2 ആയത്തുകൾ എനിക്ക് നൽകപ്പെട്ടത് എവിടെ നിന്നാണ്? അർശിന്റെ താഴ്ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ട നിധികളിൽപ്പെട്ട ഒരു നിധിയായിരുന്നു. അതാണ് എനിക്ക് അല്ലാഹു തആല തന്നത്. ഫതഅല്ലമൂഹുമാ, ഈ 2 ആയത്തുകൾ നിങ്ങൾ പഠിക്കുക. വഅല്ലിമൂഹു നിസാഅക്കും വ അബ്നാഅക്കും. ഈ രണ്ടായത്തുകൾ നിങ്ങൾ പഠിക്കുക, നിങ്ങൾ പഠിപ്പിക്കുക. ആർക്കൊക്കെ? നിങ്ങളുടെ മക്കളെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യമാരെയും. സ്വഹാബിമാരെ നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ ഭാര്യമാരെ പഠിപ്പിക്കണം, നിങ്ങളുടെ മക്കളെയും പഠിപ്പിക്കണം. അപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും നമ്മുടെ സഹോദരിമാരെ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചിരിക്കേണ്ട, അവരോട് പഠിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കേണ്ട രണ്ടായത്ത് ഏതാണ്? സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ആമന റസൂലു നമ്മൾ പറയൂലേ, ആ ആയത്ത് അത് നമുക്കറിയാമല്ലോ, അതിൻ്റെ നേട്ടങ്ങൾ അറിയാലോ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഷിർക്ക് അല്ലാത്ത, അള്ളാഹുവിൽ പങ്കു ചേർക്കുക അതല്ലാത്ത എല്ലാ തെറ്റുകളും കരിച്ചു കളയാൻ കെൽപ്പുള്ള പവറുള്ള രണ്ട് ആയത്തുകളാണിതെന്നാണ്. ഇത് വെറും ആയത്ത് മാത്രമല്ല, ഇതൊരു ദുആയാണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസ്വീർ. അത് കഴിഞ്ഞ് പറയുന്നത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുവേ, കരുണ ചൊരിയണേ അല്ലാ, മഗ്ഫിറത്ത് തരണേ അല്ലാ, പാപങ്ങൾ പൊറുത്തു തരണേ അല്ലാ, അല്ലേ? ആ ഫാസിഖീങ്ങളായ മുശ്രിക്കീങ്ങളായ സത്യനിഷേധികളായ ആളുകൾ ഞങ്ങളുടെ ശത്രുക്കൾ, അവരെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, അവരുടെ ഉപദ്രവം ഞങ്ങൾക്ക് തരല്ലേ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ദുആയോടുകൂടിയാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ആമന റസൂലു എന്നാണ് ഈ രണ്ട് ആയത്തിനും കൂടി നമ്മൾ മൊത്തത്തിൽ പറയുന്ന പേര്. ഈ ആയത്ത് ഓതി തീരുമ്പോൾ സ്വഹാബിമാര് ആമീൻ എന്ന് പറയാറുണ്ടായിരുന്നു എന്നാണ്. ഈ സ്വഹാബിമാരിങ്ങനെ ആമീൻ പറയുന്നത് എന്താ കാരണം? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ രണ്ട് ആയത്തുകൾ കേട്ടുകഴിഞ്ഞാൽ മഹാനവറുകൾ ആമീൻ പറയുമായിരുന്നു. നമ്മളും ഈ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ എന്ത് പറയണം? ആമീൻ എന്ന് പറയൽ നല്ലതാണ്. അർശിന്റെ താഴ്ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ട രണ്ട് നിധികളായിരുന്നു. മാത്രമല്ല സ്ത്രീകളെയും കുട്ടികളെയും പഠിപ്പിക്കണം എന്ന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി നിർദ്ദേശിച്ച രണ്ട് ആയത്തുകളാണ്. വീണ്ടും നബിതങ്ങൾ പറയുന്നു, വഇന്നഹുന്ന ദുആഉൻ.
ഈ രണ്ടായത്തെന്ന് പറഞ്ഞാൽ ദുആയാണ്. 7 കാര്യങ്ങളാണ് ഇതിൽ ചോദിക്കുന്നത്. 7 കാര്യങ്ങൾ. ഈ രണ്ടായത്തുകളിലുമായി 7ഓളം കാര്യങ്ങൾ. അള്ളാഹുവേ, നീ പാപങ്ങൾ പുറത്തു തരണം, റഹ്മത്ത് ചൊരിയണം, ഞങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും തരണം, ഞങ്ങളുടെ തെറ്റുകളെല്ലാം പൊറുത്തപ്പെട്ടു തരണം, മാത്രമല്ല ഞങ്ങൾക്ക് ഈ ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം നീ തടയണം, ഞങ്ങൾക്ക് എല്ലാവിധ ഖൈറും തരണം, സമാധാനത്തിൻ്റെ വാതിലുകൾ തുറന്ന്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണിത്. വ ഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്ന, ആയത്ത് ഓതുന്നവൻ സ്വർഗത്തിൽ കടക്കും. വ ഇന്നഹുന്ന യുർദീന റഹ്മാൻ, അതായത് അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ആയത്താണിത്, സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ആയത്താണിത്. വഹുമാ യശ്ഫിയാനി, ഈ രണ്ട് ആയത്തുകൾ ഓതുന്നവർക്ക് വേണ്ടി ഈ രണ്ട് ആയത്തുകൾ ശുപാർശ നിൽക്കുന്നതാണ്. മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ ആയത്ത് കാരണമാണ്. വഹുമാ യുഹിബ്ബുഹുമുല്ലാ, അള്ളാഹു ഈ രണ്ട് ആയത്തുകളെയും ഇഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ രണ്ടായത്ത് അള്ളാനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ രണ്ടായത്തുകളെ ആരാണോ ഓതുന്നവർ അവരെ അള്ളാഹും ഇഷ്ടപ്പെടും, ഈ രണ്ടായത്തുകളും ഇഷ്ടപ്പെടും. രാത്രി ഒരു മനുഷ്യൻ ഈ ആയത്ത് ഓതിയാൽ ഫഖദ് അക്സറ വ അത്വാബ, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കും, അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് ആയത്തുകൾ ഓതൽ പ്രത്യേകം സുന്നത്താണ്. മാത്രമല്ല ഇതൊരു ദുആയാണ്, ഖുർആൻ ആയത്താണ്, ഇതൊരു ദിക്റാണ്. അപ്പൊ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്കിതിനെ കരുതാം. രാത്രിയിൽ ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇവൻ ഒരാൾ ഇത് ഓതിയാൽ കഫത്ത, മഹാന്മാർ പറയുന്നു അവനിക്ക് അത് മതിയെന്നാൻ. രാത്രി മുഴുവനും നിസ്കരിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുമെന്ന് പോലും മഹത്തുക്കൾ ഈ രണ്ട് ആയത്തുകളെ പറ്റി പറയുന്നുണ്ട്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഈ രണ്ട് ആയത്ത് ഓതിയാൽ രാത്രി മുഴുവനും നിസ്കരിച്ചവനെ പോലത്തെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുമെന്നാണ്. ഒരു സ്വഹാബി ചോദിച്ചു, നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾക്ക് വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആയത്ത് ഏതാണ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്, അതേതാണ്? സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്താണ്. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് അത് നബി തങ്ങൾ എപ്പോഴും സ്ഥിരമായി ഓതുന്ന ആയത്താണ്. കൂടാതെ ആയത്തുൽ കുർസിയും ഓതുമായിരുന്നു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി അവൻ രാത്രി സമയങ്ങളിൽ ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതിക്കൊള്ളട്ടെ ഉറങ്ങുന്നതിന് മുമ്പ്. ശത്രുക്കളുടെ ഉപദ്രവം, ശത്രു എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരിൽ ശത്രുവുണ്ട്, ജിന്നുകളിൽ ശത്രുക്കളുണ്ട്, അതുപോലെ റൂഹ്, ജന്തുക്കൾ, ജീവികൾ, ഒരുപാട് ശത്രുക്കൾ മനുഷ്യരുണ്ടാകും. അതിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ ആയത്ത് മതി. രാവിലെ ഓതിയാൽ വൈകിട്ട് വരെ, വൈകിട്ട് ഓതിയാൽ രാവിലെ വരെ അള്ളാഹുവിൻ്റെ കാവൽ ഈ രണ്ട് ആയത്ത് ഓതുന്നവർക്ക് കിട്ടും. കണ്ണേറ്, സിഹർ, അസൂയ, കരിനാക്ക് തുടങ്ങിയ ഉപദ്രവങ്ങളെ തൊട്ട്, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളെ നമുക്ക് മന്ത്രിക്കാൻ പറ്റിയ രണ്ട് ആയത്താണ്. ആയത്തുൽ കുർസി മാത്രമാണ് പലപ്പോഴും എല്ലാവരും ഓതി മന്ത്രിക്കുക. പക്ഷേ ഈ രണ്ട് ആയത്ത് കൂടി നമ്മൾ ഓതാൻ മറന്നു പോവണ്ട.
മാത്രമല്ല മഹത്തുക്കൾ പറയുന്നു, ഈ ആയത്ത് ഒരു കടലാസിൽ നല്ല വൃത്തിയോടെ വുളൂഓടെ ഖിബ്ലക്ക് മുന്നിട്ട് എഴുതിയിട്ട് തലയിണയുടെ ഉള്ളിൽ വെച്ചിട്ട് ഉറങ്ങിയാൽ സമാധാനവും ശാന്തിയും ഉണ്ടാകുമെന്നാണ്. ആ സമയത്ത് വേറെ ശ്രദ്ധിക്കണം, നമ്മുടെ ആ ഖുർആനായത്താണല്ലോ അത് ഉള്ളിലേക്ക് നമ്മൾ വെക്കുമ്പോൾ അതിൽ ഈ നമ്മുടെ നജസ് പറ്റാതിരിക്കാൻ സൂക്ഷിക്കണം. ചില കുട്ടികൾ ചിലപ്പോൾ മൂത്രമൊഴിക്കും, ആ ഖുർആൻ ആയത്ത് എഴുതി വെച്ച തലയണ അതിൽ പോയി വീഴാൻ പാടില്ല. അതുപോലെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ വായിൽ നിന്നും അതെ ഈന്ത ഈള എന്നൊക്കെ വരൂലേ, അത് നജസാണ്, അതതിലേക്ക് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ കുട്ടിയുണ്ടല്ലോ, അവർ ഈ തൊട്ടിലിൽ നമ്മൾ കിടത്തൂലേ, അപ്പൊ ആ തൊട്ടിലിൽ ഈ ആയത്ത് എഴുതിയിട്ട് കെട്ടിവെക്കൽ നല്ലതാണ്. എന്താണ്, അവർ പെട്ടെന്ന് ഈ ഉറക്കത്തിലൊക്കെ ഞെട്ടി എഴുന്നേൽക്കുക, ദുസ്വപ്നം കാണുക, അതിന് തൊട്ടുള്ള ഒരു കാവൽ കിട്ടാൻ നല്ലതാണ്. ഇത് മനപ്പാഠമാക്കി എല്ലാ ദിവസവും ഓതുന്നവന് ജീവിത വിഭവത്തിൽ വർധനവ് അള്ളാഹു താല കൊടുക്കുമെന്നാണ്. വീട്ടിലോ വാഹനത്തിലോ കച്ചവട സ്ഥാപനത്തിലോ ഒക്കെ ഇത് എഴുതി വെക്കൽ അത് വിജയത്തിന്റെ വാതിൽ തുറന്നു തരുമെന്നാണ്. മാറാ രോഗങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ, രോഗം ശിഫയാവാൻ 11 ദിവസം തുടർച്ചയായി മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും ഇത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കണമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഇരിക്കുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു എന്നാണ്. ആ സമയം ആകാശത്ത് നിന്നും ഒരു മലക്ക് ഇറങ്ങി വന്നു. ആ മലക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, നബിയെ, രണ്ട് പ്രകാശങ്ങൾ നിങ്ങൾക്ക് തരാൻ വന്നതാണ്. ഒന്ന് സൂറത്തുൽ ഫാത്തിഹയാണ്, രണ്ട് ഖവാതീമുൽ ബഖറ, ബഖറ സൂറത്തിന്റെ അവസാനത്തെ രണ്ടായത്താണ്. സത്യം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫാത്തിഹയും അതുപോലെ തന്നെ ഈ ആമന റസൂൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്താകുന്ന ആമന റസൂൽ, ഇത് രണ്ടുമൊക്കെ നബി തങ്ങൾക്ക് മുമ്പേ ഇറങ്ങിയതാണ്. പക്ഷെ ഇതിന്റെ ശ്രേഷ്ഠതയെ അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മലക്കിന്റെ ആഗമനമെന്ന് മഹത്തുക്കൾ ഇത് വിശദീകരിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ ഇറക്കി കൊടുത്തത്. എന്നാൽ അള്ളാഹു തആല നേരിട്ട് നബി തങ്ങൾക്ക് കൊടുത്ത ഒരു സമ്മാനം പോലെയാണ് ആമന റസൂലു, അതായത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്. അപ്പൊ അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്ത ഒരു സമ്മാനം കൂടിയാണ്. മാത്രമല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വിശുദ്ധ ഇസ്ലാം എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിൻ്റെ മറുപടിയായി നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഈ രണ്ട് ആയത്തുകൾ. അൽഹംദുലില്ലാ, ആമന റസൂലു നമ്മളൊക്കെ ഓതാറുള്ളവരാണ്, ഇല്ലെങ്കിൽ ഓതേണ്ടതാണ്, പ്രത്യേകിച്ച് മനപ്പാഠമാക്കേണ്ടതാണ്. എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്തായാലും നമ്മൾ ഹദ്ദാദൊക്കെ ഓതുന്നവരുണ്ടാകുമല്ലോ, എന്തായാലും ഈ രണ്ട് ആയത്തുകൾ ഓതിയിരിക്കുക. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ദുനിയാവിലും ആഖിറത്തിലും കിട്ടും. ആമന റസൂലു മറന്നു പോവണ്ട, അത് നമുക്കറിയാവുന്നതാണ്, ചെറുപ്പം മുതലേ നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്. ആയത്തുൽ കുർസിയൊക്കെ എപ്പോഴാണോ നമ്മൾ ഓതുന്നത് അതോടൊപ്പം തന്നെ ആമന റസൂലു എന്ന ഈ രണ്ടായത്തും ആ ഓതാൻ മറന്നു പോവണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ രണ്ട് ആയത്തുകൾ സ്ഥിരമായി ഓതാനും അതിനെന്തെല്ലാം പ്രതിഫലങ്ങൾ നേട്ടങ്ങളുണ്ടോ അത് മുഴുവൻ കരസ്ഥമാക്കുവാനും പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ.
നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ ഒരുപാട് പേര് കമൻറ്റായി ദുആ വസിയത്ത് പറയുന്നു. പല ഉമ്മമാരൊക്കെ കാണുമ്പോൾ പറയും, ഉസ്താദ് എനിക്ക് കമൻ്റൊന്നും എഴുതാൻ അറിയില്ല, ദുആ ചെയ്യണം എന്ന് പറയാറുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ്സുകൾ ആരെല്ലാം കേൾക്കുന്നു എല്ലാവർക്കും റബ്ബ് തആല എല്ലാവിധ ഖൈറും സലാമത്തും ബറക്കത്തും റാഹത്തും ഇസ്സത്തും എല്ലാ രോഗങ്ങളെ തൊട്ടുള്ള കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല സഫലീകരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ മരണപ്പെട്ടുപോയ എല്ലാവർക്കും അള്ളാഹു തആല ഒരുപാട് ഒരുപാട് ദറജകൾ ഉയർത്തി തരുമാറാവട്ടെ, കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഈ ആയത്ത് മനഃപ്പാഠമാക്കുക, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ കൊണ്ട് മനഃപ്പാഠമാക്കിക്കുക. ഉമ്മമാർ പ്രത്യേകം, സ്ത്രീകൾ പ്രത്യേകം ഈ ആയത്ത് ഓതണമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.